ഇന്നത്തെ വീഡിയോയിൽ തേങ്ങയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ടിപ്സുകളും ട്രിക്സുകളും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ തേങ്ങ നമുക്ക് എങ്ങനെ കേടുകൂടാതെ കുറച്ച് നാൾ സൂക്ഷിക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കേടായ തേങ്ങ ഉണ്ടല്ലോ, അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാമെന്നുള്ളതാണ്. തേങ്ങ കേടായിട്ടുള്ളതാണോ ഇല്ലയെന്ന് തിരിച്ചറിയാനായിട്ട് നല്ല പാടാണ്. അപ്പം അതും എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ, ഒരുപാട് തേങ്ങ നമ്മൾ ഒന്നുകിൽ തേങ്ങ കടയിൽ നിന്ന് വാങ്ങുമ്പോഴോ അല്ല നമ്മൾ തേങ്ങ പൊതിച്ച് കൊണ്ടുവന്ന് വെക്കുകയോ ചെയ്യുമ്പോഴേക്കും നമ്മൾ തേങ്ങ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ തേങ്ങ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് തന്നെ നമ്മൾ വെക്കണം. ഈ പോർഷൻ, അതായത് ഈ കണ്ണുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ തിരിച്ച് വെക്കരുത്. ഇങ്ങനെ നേരെ തന്നെ നമ്മൾ തേങ്ങ വെക്കണം കണ്ടോ. ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് തന്നെ നമ്മൾ തേങ്ങ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നമ്മൾ ഭിത്തിയുടെ ചാരി ഇങ്ങനെ വെച്ചിരുന്നാലും മതി. അപ്പം നമുക്കത് തേങ്ങ കേടാവത്തില്ല. അപ്പം അത് മാത്രമല്ല, ഒരുപാട് ദിവസത്തേക്ക് നമ്മളിങ്ങനെ തേങ്ങ പൊതിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിൻ്റെ ആ ഭാഗത്തൊക്കെ ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ കുറച്ച് തേങ്ങ കൂടുതലായിട്ട് പൊതിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഈ ചകിരിയുടെ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കളയാതിരുന്നാൽ മതി. ഇങ്ങനെ നമ്മളങ്ങ് പൊതിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു മാസം വരെയൊക്കെ തേങ്ങ കേടുകൂടാതിരിക്കും. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴാണ് നമുക്ക് മെയിനായിട്ട് നമുക്കിത് ഉപയോഗപ്പെടുന്ന ഈ ടിപ്പ്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ വാങ്ങുന്ന സമയത്ത് നമ്മൾ കുലുക്കി നോക്കി വാങ്ങുക. അപ്പം നല്ല കുലുങ്ങുന്ന തേങ്ങയാണെങ്കിൽ ആ തേങ്ങ നല്ല മൂത്ത തേങ്ങയാണ്, അതുപോലെ തന്നെ അത് കേടാകാത്ത തേങ്ങയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി കുലുങ്ങാത്ത തേങ്ങയാണെങ്കിൽ ഒന്നുകിൽ അത് കരിക്കായിരിക്കും, അധികം മൂത്ത് കറക്റ്റ് പാകം എത്താത്ത തേങ്ങയായിരിക്കും, അല്ലെങ്കിൽ അത് ചിലപ്പം കേടായ തേങ്ങയായിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും തേങ്ങ വാങ്ങുമ്പം തേങ്ങ കുലുക്കി നോക്കി നല്ല കുലുങ്ങുന്ന തേങ്ങ നോക്കി വാങ്ങുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അത് നമ്മൾ തേങ്ങ എങ്ങനെ കേടായി, അതിങ്ങനെ ഇരിക്കുന്ന തേങ്ങ എങ്ങനെ കേടായി നമുക്കറിയാം എന്നുള്ളതാണ്. അപ്പം അത് എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ, ഇതുപോലുള്ള കണ്ണുകളുണ്ടല്ലോ, ഈ കണ്ണുകളിൽ നല്ല നനവുണ്ടായിരിക്കും. അപ്പം നല്ല നനഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനർത്ഥം ആ തേങ്ങ കേടായിപ്പോയി എന്ന് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴും നമുക്കിത് നോക്കി വാങ്ങണം. ഇങ്ങനെ കേടായ തേങ്ങയാണെങ്കിൽ ഈ കണ്ണ് നോക്കിയിട്ട് കണ്ണിൻ്റെ ആ ഭാഗത്ത് നനവില്ല എന്നുണ്ടെങ്കിൽ നല്ല തേങ്ങയാണ്, അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില സമയത്ത് തേങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് നല്ല പാടായിരിക്കും, പൊട്ടി വരത്തില്ല കറക്റ്റായിട്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒന്നുകിൽ ആ തേങ്ങ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഈ തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തേങ്ങ 2 പീസായിട്ട് പൊട്ടിച്ചെടുക്കാം. വെള്ളത്തിലിടുകയാണെങ്കിൽ നമ്മൾ 1-2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ നമ്മളിപ്പോൾ ഉണങ്ങിയ തേങ്ങയാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തലേന്ന് രാത്രി തന്നെ, ഇപ്പം രാവിലത്തേക്കുള്ള തേങ്ങയാണെങ്കിൽ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പം നമുക്ക് കറക്റ്റായിട്ട് 2 പീസായിട്ട് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നമുക്ക് തിരികെ എടുക്കാനും ചെയ്യാനും പറ്റും. ഇനി അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില സമയത്ത് നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ ദേ ഇങ്ങനെ ഇങ്ങ് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ തിരികെ എടുക്കാൻ പറ്റത്തില്ല. ഈ തേങ്ങ നമുക്ക് ഇതിനകത്തിപ്പോൾ തേങ്ങ വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പം ചില മിക്കവാറും വെള്ളം ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം പറ്റിയ തേങ്ങയായിരിക്കും. അപ്പം നോക്കട്ടെ, ഈ എന്താ ഇതിനകത്തിപ്പോൾ വെള്ളമുണ്ട്, വെള്ളമില്ല, വെള്ളം പോലും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള തേങ്ങയാണെങ്കിൽ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്കത് ചിരട്ടയിൽ നിന്ന് നമുക്ക് വിട്ട് വരും, നമുക്ക് ചിരകി എടുക്കാൻ പറ്റത്തില്ല തേങ്ങ. നോക്കട്ടെ, കണ്ടോ, വെള്ളമൊന്നും ഇല്ലാത്ത തേങ്ങയാണ്. ഇപ്പം ഈ തേങ്ങ നമുക്ക് ചിരകി എടുക്കാൻ പറ്റത്തില്ല. ഈ പോർഷനും നമ്മൾ ഇളവി വരും. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നല്ല ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, തേങ്ങ നമ്മളെടുത്തിട്ട് ഫ്രിഡ്ജിൽ തന്നെ കറക്റ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. തലേന്ന് രാത്രിയെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ വിട്ട് രണ്ടായിട്ട് വരത്തില്ല, കറക്റ്റായിട്ട് ഇതിൽ ഇരുന്ന് തന്നെ വരും. അപ്പം നമുക്ക് ആ തേങ്ങ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചിരകി എടുക്കാം. അല്ലാതെ നമുക്ക് കട്ട് ചെയ്ത് മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഉണങ്ങിയ തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ 2 പീസായിട്ട് മാറി വരത്തില്ല. ഇനി അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ട് ഈ തേങ്ങ എന്ത് ചെയ്യും, നമ്മൾ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് വെക്കാൻ മറന്നുപോയി, വെളിയിലാണ് തേങ്ങ വെച്ചേക്കുന്നത് എന്ന് വെച്ചോളൂ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്കിത് ഞാൻ ഇന്നലെ എടുത്ത് വെക്കാൻ വിട്ടുപോയ തേങ്ങ നല്ല പോലെ അകത്ത് ഒരു ദിവസമാണ് വെച്ചത്, പൂപ്പൽ വരികയും ചെയ്യുമ്പോൾ ഒരു റോസ് കളറൊക്കെ വന്നിട്ട് കറക്റ്റായിട്ട് അത് ചീത്തയായി പോകും. നമുക്ക് ആ തേങ്ങ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. ഈ പീസ് തേങ്ങ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് നമുക്ക് കളയാനേ പറ്റുള്ളൂ. നമ്മൾ കറിക്കൊക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്കൊരു കനച്ച എണ്ണ ചീത്തയാകുമ്പോൾ ഒരു ചെവ വരില്ല, അതേപോലെ ചെവ വരും. അപ്പോൾ ഇങ്ങനെയുള്ളപ്പം നമ്മളത് ഇനി ഫ്രിഡ്ജിലൊന്നും തേങ്ങ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരി തേച്ച് നമ്മൾ വെളിയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ 2-3 ദിവസത്തോളം തേങ്ങ ചീത്തയാവാതെ തന്നെ ഇരിക്കും. ഇങ്ങനെ ഇളവി വന്ന തേങ്ങയാണെങ്കിൽ ഈ തേങ്ങ നമ്മൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത്, ഇത് തേങ്ങ കട്ട് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. തേങ്ങ ദേ ഇതെന്താണെന്ന് വെച്ചാൽ തേങ്ങ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ വാങ്ങിയതാണ്. അത്രയ്ക്ക് വിലയൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല പ്രഷർ കൊടുക്കാതെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഈ പിച്ചാത്തി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിബ് ഭാഗം ദേ ഒടിഞ്ഞു പോകും. കണ്ടോ, ഇതുപോലെ അങ്ങ് ഒടിഞ്ഞു പോകും. അപ്പം നമുക്ക് പിന്നെ ഒരു ഭംഗി ഉണ്ടാവത്തില്ല ആ പിച്ചാത്തിയുടെ തുമ്പ്, കത്തിയുടെ തുമ്പ് കിട്ട് കാണാനായിട്ട്. അപ്പം ഞാനിത് പൈസ കൊടുത്ത് വാങ്ങിയത്, അത്ര വിലയൊന്നുമില്ല, ഇത് 50 രൂപയ്ക്ക് അകത്തങ്ങണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ദേ തേങ്ങ കണ്ടോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കി എടുക്കാം. ഇങ്ങനെ തേങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഫ്രീസറിൽ വെച്ചിരുന്നാൽ ഇത് നമുക്ക് ആവശ്യത്തിന് മാത്രം മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതുപോലെ കടലക്കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഞാനിപ്പോൾ എല്ലാ തേങ്ങയും അത്ര ചെറിയ ചെറിയ പീസായിട്ടൊന്നുമല്ല, കുറച്ച് വലിയ പീസായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു സിപ്പ് ലോക്കിനകത്തിട്ട് നമുക്കിത് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ കുറച്ച് നാളിത് കേടുകൂടാതിരിക്കും. നമ്മൾ എപ്പോഴാണോ തേങ്ങ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴും നമ്മൾ എടുക്കുക. എടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ആവശ്യത്തിന് മാത്രം തേങ്ങ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെളിയിൽ വയ്ക്കുക. അപ്പോൾ ജസ്റ്റ് അതൊന്ന് തണുത്ത് വരുമ്പോൾ നമ്മൾ എന്താവശ്യത്തിനാണെന്ന് വെച്ചാൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം തേങ്ങ തിരികെ എടുത്തിട്ട് ബാക്കി കുറച്ച് തേങ്ങ വരും, ബാക്കിയൊക്കെ നമ്മൾ ആവശ്യത്തിന് തിരികെ എടുത്തതിന് ശേഷം തേങ്ങ വരുമല്ലോ. അപ്പോൾ നമ്മൾ ബാക്കി വരുന്ന തേങ്ങാമുറി ഇതേ കണക്ക് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ നേരിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാതെ ഇതുപോലൊരു ടിന്നിലിട്ടിട്ട് ഇങ്ങനെ കമത്തി വെക്കണം. കമത്തി വെച്ചിട്ട് ഇതിന് നല്ല കവർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ഇതിനകത്തുള്ള തേങ്ങയുടെ ചെറിയ ചെറിയ പോർഷൻസൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വീഴും. അപ്പം നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. രണ്ടാമത്തത്, തേങ്ങ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഇങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് നമ്മളിങ്ങനെ തേങ്ങ ഇങ്ങനെ കൊണ്ടുചെന്ന് fridge വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതങ്ങ് നല്ലപോലെ ഡ്രൈ ആയി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തേങ്ങയുടെ പീസ് നമ്മൾ പൊട്ടിച്ച് എടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അടച്ച് നമ്മളങ്ങ് വെച്ചാൽ മതി. അത് കറക്റ്റായിട്ട് ഫ്രിഡ്ജിലിരുന്നു, ഒന്നും പറ്റത്തില്ല. 2, 3, 4 എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. മാക്സിമം ഒരു 5 ദിവസം വരെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ തന്നെ ഇരുന്നോളും ഫ്രിഡ്ജിൽ. ഈ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ തിരികെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്, നമ്മൾ ഫ്രിഡ്ജിൽ ആണെങ്കിലും ഫ്രീസറിലാണെങ്കിലും വെച്ചേക്കുന്ന തേങ്ങ നമ്മൾ എടുത്ത് വെളിയിൽ വെച്ച് തണുപ്പിച്ച് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് പിന്നെയും തിരിച്ച് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ തിരിച്ച് വെക്കരുത്. അപ്പം നമ്മൾ ആവശ്യത്തിന് ജസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കോരി എടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ എടുത്ത് ബാക്കി ഫ്രീസറിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് തിരിച്ച് വെക്കുക. നമ്മളെവിടെയാണോ സ്റ്റോർ ചെയ്തേക്കുന്നത് അതുപോലെ വെക്കുക. ഇനി നമ്മൾ കുറച്ച് നാൾ കൂടുതൽ നാളത്തേക്കാണ് നമ്മൾ ഇപ്പം തേങ്ങ നമ്മൾ ഇപ്പം പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ തേങ്ങ വാങ്ങിയാണ് ഉപയോഗിക്കുന്നത്. ഇതേപോലെ ചിരകിയ തേങ്ങ വാങ്ങിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക, കുറച്ച് മതി. ഉപ്പ് ചേർത്തിട്ട് തേങ്ങയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുക. അത് നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നാലോ തേങ്ങയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. പിന്നെ പായസത്തിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം ആ തേങ്ങയിൽ ഉപ്പ് ചേർക്കാതെ നമ്മൾ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ടിപ്പ്. അപ്പം നമ്മൾ ഏതൊരു തേങ്ങ നമ്മൾ ഉപയോഗിക്കുന്നത് അത്യാവശ്യം എല്ലാ ടിപ്സും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you for watching. Bye bye.